Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്താണെന്ന് നോക്കാനാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോൾ ഇന്ന് ഇവരുടെ മൂഡ് കുറച്ച് മോശമായിരിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർ സ്വയം ഒരു ബോസാണ് എങ്കിൽ ഓഫീസിലുള്ളവരോട് ദേഷ്യം കാണിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഇന്നത്തെ ദിവസം. ഇനി ഇവർ സ്റ്റാഫാണ് എങ്കിൽ ബോസിനോട് ആർഗ്യുമെൻറ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കരിയറിൽ ഒത്തിരി ജോലി ഭാരം ഇവർക്ക് കൂടുതലായിരിക്കും. അത് കാരണം ഇവർ ബോസിനോടോ ഇല്ല എങ്കിൽ ഇവരുടെ കീഴിൽ വർക്ക് ചെയ്യുന്നവരോടോ ദേഷ്യപ്പെടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നെക്സ്റ്റ്, ഓഫീസിൽ ഇവർ ആരോടെങ്കിലും ആർഗ്യുമെൻറ്റ് ചെയ്തിട്ട് ഇവർ ജോബ് ചേഞ്ച് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് എനിക്ക് ഈ ജോലി വേണ്ട, എനിക്ക് പറ്റത്തില്ല ഈ ജോലി മുന്നോട്ട് കൊണ്ടുപോകാൻ, അങ്ങനെയൊക്കെ ഇവർ തീരുമാനമെടുക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു ഇന്നത്തെ ദിവസം. ഇവർ ഈ രീതിയിലുള്ള മെസ്സേജ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഞാൻ ഓഫീസിൽ ആരോടോ ആർഗ്യുമെൻറ്റ് ചെയ്തു, അത് കാരണം ഞാൻ എൻ്റെ ജോലി ചേഞ്ച് ചെയ്യാൻ പോവുകയാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു ഇന്നത്തെ ദിവസം. ഇവിടെ ഇവർ ബിസിനസ് ചെയ്യുന്നുണ്ട് എങ്കിൽ ബിസിനസ്സിൽ ഇവരുടെ കൂടെ ഉള്ള ആരെയോ ഇവർ മാറ്റുവാൻ ആഗ്രഹിക്കുന്നു എന്നിവിടെ കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാർ എനിക്കിവിടെ മതിയായി, ഇനി വേറെ ഏതെങ്കിലും സ്ഥലത്ത് പോയി ജോലി ചെയ്യാം, അങ്ങനെയൊക്കെ ജോലി ചേഞ്ച് ചെയ്യുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവർക്ക് ഇന്നത്തെ ദിവസം തോന്നുന്നതായിട്ട്, അതായത് അതർ സ്റ്റേറ്റോ അതർ കൺട്രിയോ അങ്ങനെയൊക്കെ ഇവർ ചിന്തിക്കുന്നതായിട്ട്. കൂടാതെ ഇവർ ഇന്നത്തെ ദിവസം ട്രാൻസ്ഫറിന് ശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഈ സിറ്റിയിൽ നിന്ന് വേറൊരു സിറ്റിയിലോട്ട് പോവുക, അങ്ങനെയൊക്കെയുള്ള ട്രാൻസ്ഫർ ഇവർ ശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ കരിയർ വൈസ് ഇന്നത്തെ ദിവസം കുറച്ച് ഇവർക്ക് ടഫാണ്. കാരണം ഇവർക്ക് എങ്ങനെയെങ്കിലും ജോലി പറ്റുന്നില്ല, എങ്ങനെയെങ്കിലും ചേഞ്ച് ചെയ്യണം, വേറെ ജോലി നോക്കണം, അങ്ങനെയൊക്കെയുള്ള ചിന്ത കൂടുതലായിട്ട് ഇന്നത്തെ ദിവസം ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അത് ചിലപ്പോൾ നിങ്ങളോട് പറയാം, ചിലപ്പോൾ പറയാതിരിക്കാം. പക്ഷേ പേഴ്സണൽ ലൈഫിൽ ഇവർ വളരെയധികം ഹാപ്പി ആയിട്ടാണ് ഉള്ളത്. ഭയങ്കരമായിട്ട് റൊമാൻറ്റിക്കായിട്ട് രീതിയിൽ നിങ്ങളോട് സംസാരിക്കുന്നതായിട്ട്, മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതായിട്ട്, പല കാര്യങ്ങളും പോസിറ്റീവായിട്ട് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അവരുടെ സ്നേഹത്തിന് വേണ്ടി ഏത് രീതിയിലുള്ള ആക്ഷൻ എടുക്കാനും ഒരു പേടിയുമില്ലാതെ ഉള്ള ആ ഒരു എനർജിയിലാണ് ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയുള്ള ആ ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു ആക്ഷൻ ആയിരിക്കും എടുക്കുന്നത്. ചിലപ്പോൾ സഡനായിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോൾ ചെയ്തിട്ട് പറയും, നമുക്ക് വിവാഹം ചെയ്യാം, ഞാൻ എൻ്റെ വീട്ടിലുള്ളവരെ പറഞ്ഞോ പറയാൻ പോവുകയാണ് നിങ്ങളുടെ കാര്യം, നിങ്ങളും നിങ്ങളുടെ വീട്ടിലുള്ളവരോട് പറയൂ, എന്നിട്ട് നമുക്ക് വിവാഹം ചെയ്യാം എന്നൊക്കെ പറയുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളോട് പറയും, തേർഡ് പാർട്ടി പൂർണ്ണമായിട്ടും റിലീസായിപ്പോയി, ഇനി നമുക്ക് ഒരുമിച്ച് ജീവിക്കാം എന്ന് പറയുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു.
ചില ആൾക്കാരുടെ പേഴ്സൺ ഇന്നത്തെ ദിവസം ഭയങ്കരമായിട്ട് ഒറ്റയ്ക്കിരിക്കാൻ ശ്രമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവർ ചിലപ്പോൾ നിങ്ങളോട് പറയും, ഞാൻ ബിസിയാണ്, കുറേ ജോലിയുണ്ട് ചെയ്ത് തീർക്കാൻ, പിന്നെ സംസാരിക്കുക എന്നൊക്കെ പറയണമെങ്കിൽ ഇവർക്ക് ചിലപ്പോൾ ബിസിയൊന്നും ആയിരിക്കത്തില്ല. പക്ഷെ ഇവർക്ക് ഒറ്റയ്ക്കിരിക്കുവാനൊരു തോന്നൽ വരുന്നു, ആരോടും സംസാരിക്കാതെ. അങ്ങനെയൊക്കെ ഇന്നത്തെ ദിവസം ഇവർ സമയം സ്പെൻഡ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവർക്ക് ആരോടും സംസാരിക്കാനൊരു താല്പര്യവുമില്ല, ആരുടെയും ചോദ്യങ്ങൾക്ക് മറുപടി പറയുവാൻ താല്പര്യമില്ല. ഒറ്റയ്ക്ക് എന്തോ ഒരു കാര്യം ഇങ്ങനെ ആലോചിച്ച് വെറുതെ ഇരിക്കുന്നു എന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു പേഴ്സണിന് എന്തോ ഒരു കാര്യം ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്, അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുന്നു. അപ്പോൾ മറ്റൊരാളോടും അത് സംസാരിക്കാനോ മറ്റൊരാളോട് ഇവരുടെ വിഷമം ഷെയർ ചെയ്യാനോ ഒന്നും താല്പര്യമില്ല. ഒറ്റയ്ക്ക് അത് തന്നെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ എന്തോ ഒരു കാര്യം അവസാനിപ്പിച്ചു, ഇല്ല എങ്കിൽ അവസാനിപ്പിക്കുവാനുള്ള ഒരു തീരുമാനം എടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് തന്നെയാണ് ഇവർ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, ഓവർ തിങ്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സണ് നിങ്ങൾ ഇന്നത്തെ ദിവസം ഒരു സ്പേസ് കൊടുക്കുക. അവരായിട്ട് നിങ്ങളോട് സംസാരിക്കാൻ വരുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ സംസാരിക്കുക, അല്ല എങ്കിൽ അവർക്കൊരു സ്പേസ് കൊടുക്കുക എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.